നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിന്റെ സാംസ്കാരിക രംഗത്ത് പകരം വയ്ക്കാനാവാത്ത പ്രതിഭയായിരുന്ന അന്തരിച്ച എൻ ദേവാനന്ദിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗഹൃദ സംഗമവും ചെസ് മത്സരവും നടത്തി. ദേവാനന്ദ് രൂപീകരിച്ച അരൂർ ഫ്രണ്ട്സ് വാട്സപ്പ് എന്ന കൂട്ടായ്മ അദ്ദേഹത്തിന്റെ കാലശേഷം ദേവാനന്ദ് ഫ്രണ്ട്സ് അരൂർ എന്ന പേരിൽ മുന്നൂറിലധികം അംഗങ്ങളുമായി അരൂരിന്റെ സോഷ്യൽ മീഡിയ നാവായി തുടരുകയാണ്. ചെസ് കളിയിൽ പ്രാഗൽഭ്യമുണ്ടായിരുന്ന എൻ ദേവാനന്ദിനെ അനുസ്മരിച്ച് രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ചെസ് മത്സരവും സംഘടിപ്പിച്ചു. അരൂർ കോട്ടപ്പുറം റോഡിൽ പഞ്ചായത്തംഗം എ എ അലക്സിന്റെ കെട്ടിടത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ എൻ ദേവാനന്ദിന്റെ നിരവധി സുഹൃത്തുക്കൾ ഓർമ്മകൾ പങ്കുവച്ചു.
ആ മൺമെത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ, ആ മൺമെത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ ജീവിത പ്രേമം പാടിയ സാമഗാന ലഹരി ഹർഷാഞ്ചിതാത്മാക്കളാ. ആ മന്വന്തര ഭാവശില്പികളെനിക്കെന്നേക്കുമായി തന്നതാണോമൽ കാർത്തിക മൈവിളക്കെരിയുമീ.
ഒരുപാട് എല്ലാം തന്നെ അതൊക്കെ നമ്മൾ പാടും. പക്ഷേ ഈ പാട്ട് പാടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആളുകളെ.
ദേവാനന്ദ് ന്റെ ഒരു ബഹുമുഖ ഇത് അറിയാൻ ഇവിടെയുള്ള ആളുകൾ തന്നെ മതി. ഉദാഹരണത്തിന് ഓരോ മുഖവും ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ സൗഹൃദം.
അതിനെ കുറിച്ച് വിളിച്ചേരെ. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അറിയാമായിരുന്നു അതിനകത്ത് മുന്നൂറ് നാനൂറ് ആളുകളുണ്ടെങ്കിലും അവരൊന്നും വരില്ല.
ദേവാനന്ദ് അന്ന് ചെസ്സ് കളി വിദഗ്ധനാണ്. അപ്പോൾ ഗംഭീരമായ പരിപാടികൾ നമ്മുടെ വിദ്യാമ്പിയിൽ നടക്കുമ്പോഴും ദേവാനന്ദ് അവിടെ ഇരുന്ന് ചെസ്സ് കളിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ കണ്ട് പുള്ളി വരില്ല, പുള്ളി ചെസ്സിൽ തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കും. അപ്പോൾ എനിക്കൊരു ദിവസം ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വലിയ വിപ്ലവമൊക്കെ പറയുന്ന ആളാണല്ലോ, ഒരു പരിപാടി ഇട്ടാൽ വരുന്നില്ല, എപ്പോൾ നോക്കിയാലും നിങ്ങൾ ആ കൈമളാശാൻ്റെ അടുത്തിരുന്ന് ഈ കളിക്കാം, എനിക്ക് ആ വിദ്യാമ്പിയിൽ വന്നിരിക്കാൻ പാടില്ല.
കണ്ടു ഓർമ്മയില്ല, രമേശനെ കണ്ട് ചിലപ്പോൾ കണ്ടു കാണും. ആ ചൊല്ലി ചുവട്ട് വെച്ച് ഞങ്ങൾ മിക്കവാറും കൂട്ടുമുട്ടി. ഞാൻ പള്ളിപ്പുറത്ത് വരുന്നു, ഇയാൾ ലൈബ്രറി വന്നു. ഒരു എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുക. ആ സമയമുള്ള സൗഹൃദമാണ്. അത് അയാൾ മരിക്കുന്ന അന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നു. അന്ന് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ അയാൾ വിളിച്ചു, ഒരുപാട് നേരം വർത്താനം പറഞ്ഞു. ഞാൻ അടുത്ത ദിവസം വരുമ്പോൾ നമുക്ക് തമ്മിൽ കാണാടാന്ന് പറഞ്ഞ് വെച്ചു.
ഈ കുട്ടിക്ക് ആർക്കും ദേവാനന്ദന്റെ റേഞ്ച് തന്നെയെന്ന് അറിയില്ല, ഒരൊറ്റ കുഞ്ഞിനറിയില്ല ലിസ്റ്റ്. സി ബി ഐ എന്നെ പറഞ്ഞു വിട്ടത് എങ്ങോട്ടാണെന്നറിയോ? ചെറിയ സഖാവിന്റെ നമ്പർ തന്നു. കാരണം ചെറിയ സഖാവ് തുറമുഖത്ത് സി ഐ ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ചെറിയ സഖാവിന് ഇതെല്ലാം അറിയാമെന്നാണ് ബാബു ചേട്ടൻ കരുതിയിരിക്കുന്നത്. പക്ഷെ ചെറിയ സഖാവിനൊന്നും സർവീസ് റോളൊന്നും അറിയില്ല. പിന്നെ ഞാൻ പലയിടത്തും പോയി വക്കീൽമാർക്ക് പോലും അഡ്വക്കേറ്റ്മാർക്ക് കുറേ കാശ് മേടിച്ച് ഫുഡ് അടിക്കൽ മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കണില്ല. അങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരാൾ വേണമല്ലോ എന്ന് പറഞ്ഞു. അതിനൊരാളുണ്ടോ എന്ന് പറഞ്ഞു, നിനക്ക് പറ്റിയ ആളെന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് ചോദിച്ചു, നമ്മളെ ഉണ്ണിയുടെ അളിയൻ. അപ്പൊ ആരാ? അപ്പൊ ദേവാനന്ദേട്ടൻ. പുള്ളിക്ക് ഇതറിയാമോ? അപ്പൊ ഞാൻ ഇടയ്ക്ക് പുള്ളിയിൽ കാണുന്ന അച്ഛനെ അച്ഛൻ്റെ അടുത്ത് കിടക്ക് വരുമല്ലോ. അപ്പൊ പുള്ളിയുടെ അടുത്തോട്ട് നിന്ന് കഴിഞ്ഞപ്പോ സംഗതി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറി പറഞ്ഞു. അസാധ്യമായ അറിവെന്ന് വെച്ചാൽ എല്ലാ വിഷയത്തെക്കുറിച്ചും ദേവാനന്ദന് ഭയങ്കര അറിവാണ്.
പ്രത്യേകിച്ച് സുബ്രഹ്മണ്യൻ ഗണപതിയൊക്കെ ഇങ്ങനെ പുറത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവാനന്ദ് എല്ലാവരും ഇങ്ങനെ കറങ്ങി തൊഴുത് നിൽക്കുന്നു. ദേവാനന്ദ് ഒന്നാം ക്ലാസ്സുകാരൻ, ഞാൻ രണ്ടാം ക്ലാസ്സുകാരൻ. അപ്പോൾ ഞങ്ങൾ ആ ഇതിൻ്റെ ഗണപതിയുടെ അടുത്ത് ചേർന്ന് ദേവാനന്ദ് ഇങ്ങനെ നോക്കി ഇങ്ങനെയൊക്കെ നോക്കണ്ട് പുള്ളി. പുള്ളി എന്നിട്ട് ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞ് എന്നോട് പറയും, ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാന്ന് ഓർക്കണം കേട്ടോ നിങ്ങൾ. അപ്പം ഈ ദൈവത്തിന് ജീവനില്ലല്ലോ, ദൈവത്തിന് ജീവനില്ലല്ലോ. അപ്പൊ ഇവരൊക്കെ തൊഴുന്നത് ഈ ജീവനില്ലാത്ത കല്ലിനെ തന്നെ കല്ലിനെയൊക്കെയാണ്. ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി.
ചെസ് മത്സരത്തിൽ വിജയികളായവർക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. ചെസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം സി ആർ സോമൻ, രണ്ടാം സ്ഥാനം രാജേഷ് പുലിക്കോടൻ, മൂന്നാം സ്ഥാനം പുരുഷോത്തമൻ, നാലാം സ്ഥാനം കെ ജെ വർഗീസ്, അഞ്ചാം സ്ഥാനം സ്റ്റീവ് ഷൈജു എന്നിവർ കരസ്ഥമാക്കി. അനുസ്മരണ പരിപാടിക്ക് ദേവാനന്ദ് ഫ്രണ്ട്സ് ഗ്രൂപ്പ് അഡ്മിന്മാരായ രമേശ് അരൂർ, എൽ എസ് അശോക് കുമാർ, ദേവാനന്ദിൻ്റെ സഹോദരൻ എൻ രമേശൻ, ദേവാനന്ദിൻ്റെ സുഹൃത്ത് സോജി എന്നിവർ നേതൃത്വം കൊടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.